Afganistan ഇലെ തന്ത്രപ്രധാനമായ Bagram air base തിരികെ ഏറ്റെടുക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കത്തിനെതിരെ India അടക്കമുള്ള രാജ്യങ്ങളുടെ അപ്രതീക്ഷിത കൂട്ടായ്മ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഏഴിന് മോസ്കോയിൽ നടന്ന moscow format കൺസൾട്ടേഷന്റെ ഏഴാമത് സമ്മേളനമാണ് ലോകരാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയത്. പരമ്പരാഗതമായി എതിർചേരിയിൽ നിൽക്കുന്ന India, Pakistan, Taliban, China, Russia എന്നിവർ ഒരുമിച്ച് യു എസിന്റെ സൈനിക സാന്നിധ്യത്തെ എതിർത്തത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി. കാബൂളിന് അൻപത് കിലോമീറ്റർ വടക്ക് പർവാൻ പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന ബഗ്രാം എയർബേസിന് ബോംബർ വിമാനങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ഇറങ്ങാൻ സൗകര്യപ്രദമായ രണ്ട് വലിയ റൺവേകളുണ്ട്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്ന് നടന്ന ഭീകരാക്രമണത്തിന് ശേഷം ഇരുപത് വർഷത്തോളം അമേരിക്കൻ സൈന്യത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിൽ ജോ ബൈഡൻ ഭരണകൂടം ബഗ്രാം ഉപേക്ഷിച്ച് പിന്മാറിയത് വലിയ വിമർശനം ഏറ്റുവാങ്ങിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ട്രംപ് ബഗ്രാം ഉപേക്ഷിച്ചത് താലിബാന് നൽകിയ സമ്മാനമെന്ന് പറയുകയും അത് തിരികെ എടുക്കാൻ ശ്രമിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തതോടെയാണ് വിവാദം വീണ്ടും കത്തിയത്. ഈ നീക്കത്തെ താലിബാൻ ശക്തമായി എതിർത്തു. അഫ്ഗാൻ മണ്ണ് ഒരു കാരണവശാലും വിദേശികൾക്ക് നൽകില്ല എന്ന് താലിബാൻ വക്താവ് സബീഹുല്ല മുജാഹിദ് പ്രസ്താവിച്ചു. താലിബാൻ ആദ്യമായി പൂർണ്ണ അംഗമായി പങ്കെടുത്ത moscow format സമ്മേളനത്തിൽ India ഉൾപ്പെടെ Afganistan ന്റെ അയൽരാജ്യങ്ങളും റഷ്യ, ചൈന എന്നിവരും പങ്കെടുത്തു. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ യു എസിനെയോ ബഗ്രാമിനെയോ പേരെടുത്ത് പറയാതെ ശക്തമായ മുന്നറിയിപ്പ് നൽകി. Afganistan ഇലോ അയൽ രാജ്യങ്ങളിലോ വിദേശ രാജ്യങ്ങൾ സൈനിക അടിസ്ഥാനത്തിൽ വിന്യസിക്കുന്നത് അംഗീകരിക്കാനാവില്ല. കാരണം ഇത് പ്രാദേശിക സമാധാനത്തിനും സ്ഥിരതയ്ക്കും വിരുദ്ധമാണ്. ട്രംപിന്റെ ഭീഷണിക്കുള്ള വ്യക്തമായ മറുപടിയാണ് ഈ പ്രസ്താവനയെ അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. പരമ്പരാഗതമായി യു എസിന്റെ പ്രധാന സഖ്യകക്ഷിയായിരുന്ന India, Pakistan, ചൈന, താലിബാൻ എന്നിവരുമായി ഒരേ വേദിയിൽ ഒരുമിച്ചത് നയതന്ത്രമായ അത്ഭുതം സൃഷ്ടിച്ചു. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ India Afganistan ഇൽ മൂന്ന് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. യു എസ് സൈനികമായി തിരിച്ചെത്തിയാൽ Afganistan വീണ്ടും അസ്ഥിരമാവുകയും അത് അഭയാർത്ഥി പ്രവാഹത്തിനും I S I S K പോലുള്ള ഭീകര ഗ്രൂപ്പുകളുടെ ഭീഷണിക്കും വഴിവെക്കും. താലിബാനുമായി നേരിട്ടുള്ള ബന്ധം നിലനിർത്തിക്കൊണ്ട് Pakistan ന്റെ സ്വാധീനം കുറക്കാനാണ് India ശ്രമിക്കുന്നത്. യു എസ് ഇടപെടൽ Pakistan ന്റെ രാഷ്ട്രീയ താൽപ്പര്യങ്ങളെ സഹായിക്കാൻ സാധ്യതയുണ്ട്. ഇറാനിലെ ചബഹാർ തുറമുഖം വഴിയുള്ള പ്രാദേശിക വ്യാപാര ബന്ധങ്ങൾക്ക് India പ്രാധാന്യം നൽകുന്നു. യു എസ് സാന്നിധ്യം ഈ വ്യാപാര ബന്ധങ്ങൾക്കും India പാക് പിരിമുറുക്കത്തിനും തടസ്സമായേക്കാം. ബഗ്രാം വിവാദങ്ങൾക്കിടെ താലിബാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താക്കി ഒക്ടോബർ ഒമ്പതിന് ഇന്ത്യയിലെത്തി. ഒക്ടോബർ പതിനാറ് വരെ അദ്ദേഹം ഇന്ത്യയിൽ ഉണ്ടാവുമെന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷമുള്ള താലിബാന്റെ ആദ്യ ഉന്നതതല India സന്ദർശനമാണിത്. വ്യാപാരം, മാനുഷിക സഹായം, India വിരുദ്ധ ഭീകര ഗ്രൂപ്പുകൾക്കെതിരെയുള്ള ഉറപ്പ് എന്നിവയാണ് സന്ദർശനത്തിലെ പ്രധാന ചർച്ചാ വിഷയങ്ങൾ. ഈ അപ്രതീക്ഷിത സഖ്യം താൽക്കാലികമാണെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പിന്മാറ്റത്തിന് ശേഷം മേഖലയിലെ യു എസിന്റെ സ്വാധീനം ഗണ്യമായി കുറഞ്ഞതിന്റെ തെളിവാണ്. റഷ്യ, ചൈന, India തുടങ്ങിയ രാജ്യങ്ങൾ പ്രാദേശിക സുരക്ഷയുടെ കാര്യത്തിൽ യു എസിന്റെ ഇടപെടലില്ലാതെ സ്വന്തമായി തീരുമാനമെടുക്കാൻ സജ്ജമാണെന്ന സൂചനയാണ് ഇത് നൽകുന്നത്.